പറക്കും ടാക്സിക്കും മറ്റും ഉപയോഗിക്കാവുന്ന വെർട്ടിപോർട്ടിന് UAE അനുമതി ലഭിച്ചിരിക്കുകയാണ്. പറക്കും ടാക്സികൾക്കും സ്വയം നിയന്ത്രിത ടാക്സികൾക്കും ഡെലിവറി ഡ്രോണുകൾക്കുമെല്ലാം വിമാനത്താവളത്തിൻ്റെ റൺവേ ഒന്നും ആവശ്യമില്ല. ഇതിന് പകരം ഉപയോഗിക്കുന്നതാണ് ഈ വെർട്ടിപോർട്ടുകൾ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുവരുന്ന പറക്കും ടാക്സികളും സ്വയം നിയന്ത്രിത ടാക്സികളെയും ഒക്കെ UAE ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കും. ഷാർജയിൽ പ്രളയത്തെ തുടർന്ന് അടച്ച സ്കൂളുകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ ഏപ്രിൽ 29 തുടർന്ന് പ്രവർത്തിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ശുചീകരണ പ്രവർത്തനത്തിനും അണുവിമുക്ത പ്രവർത്തനത്തിനും ശേഷമാണ് വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കുക എന്ന് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നുണ്ട്. കൂടാതെ മഴയുള്ള ദിവസങ്ങളിൽ അതുപോലെ തന്നെ ഇപ്പോഴും മുക്തി നേടാത്ത പ്രദേശങ്ങളിലെല്ലാം പാർക്കിംഗ് ഫീസ് ഒഴിവാക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അനധികൃതമായ ഓവർടേക്കിന് 1000 ദിർഹം പിഴ ചുമത്തുമെന്ന് അബുദാബി പോലീസ് അറിയിക്കുന്നുണ്ട്. അനധികൃതമായ ഓവർടേക്കിംഗ്, റോഡ് ഷോൾഡറിനപ്പുറം മഞ്ഞ വരയ്ക്കപ്പുറം മുറിച്ച് കടക്കുന്ന വീഡിയോ സഹിതം പങ്കുവെച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താണ് അബുദാബി പോലീസ് ഈ ഒരു കാര്യം അറിയിക്കുന്നത്. ഇങ്ങനെ പ്രവൃത്തി ചെയ്യുന്ന ആളുകൾക്ക് 1000 ദിർഹം പിഴയും 6 ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കും. 33ാമത് അബുദാബി അന്താരാഷ്ട്ര പുസ്തകമേള ഏപ്രിൽ 29 ആരംഭിക്കുകയാണ്. മെയ് 5 വരെ അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിലാണ് പുസ്തകമേള നടക്കുന്നത്. ലോകത്തിൻ്റെ കഥകൾ വെളിവാക്കുന്ന ഇടം എന്നതാണ് ഇത്തവണത്തെ തീം വരുന്നത്. 90-ലധികം രാജ്യങ്ങളിൽ നിന്ന് 1350-ലേറെ പ്രസാധകരാണ് ഇത്തവണ പുസ്തകമേളയിൽ പങ്കെടുക്കുന്നത്. 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം നൽകുന്ന കിഡ്സോ ഫ്രീ ക്യാമ്പയിൻ വലിയ സ്വീകാര്യത ലഭിച്ചതോടുകൂടി ഗ്ലോബൽ വില്ലേജ് മെയ് 5 വരെ നീട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ തിരക്കാണ് അവിടെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്.